പോകുമായിരിക്കും. പക്ഷെ ഇന്നലെ കണ്ട ഒരാൾ, പുതിയൊരു ഫാമിലി, പുതിയ ആള്, അവർ ടോർച്ചർ ചെയ്യുമ്പോൾ ഇങ്ങനെ കിടന്ന് അമ്മായിയപ്പൻ ടോർച്ചർ ചെയ്യുന്നു, നാത്തൂൻ ടോർച്ചർ ചെയ്യുന്നു, ഹസ്ബൻഡ് ടോർച്ചർ ചെയ്യുന്നു, ഇതെല്ലാം ഇങ്ങനെ സഹിച്ച് സൂയിസൈഡ് ചെയ്യുന്ന പെണ്ണുങ്ങളെ എന്താ പറയണ്ട? ഇത്ര വീക്കായിട്ടുള്ള ഒരു പെൺകുട്ടി ഉണ്ടോ? അതോ വാശി കാരണം മരിക്കും? മിക്ക വീട്ടുകാരും ദുരഭിമാനം കാരണമാണ് പെൺകുട്ടിയെ തിരിച്ചു വിളിക്കാത്തത്. കാരണം നാട്ടുകാരെന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് പറയും, കുടുംബത്തിന് നാണക്കേട്. പക്ഷെ അവർ വിചാരിക്കുന്നില്ല ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ ലോകം മുഴുവൻ അറിയും. അപ്പോൾ ഉണ്ടാകുന്ന നാണക്കേട് ഇവരറിയുന്നില്ല. ലോകം മുഴുവൻ ഈ വീട്ടുകാരെ ആയിരിക്കും. സ്ത്രീധന പീഡനം കാരണം ആത്മഹത്യ ചെയ്ത അല്ലെങ്കിൽ ഭർത്താവിനാലോ ഭർത്താവിൻ്റെ വീട്ടുകാരാലോ മരണപ്പെട്ട പെൺകുട്ടികളുടെ വീട്ടുകാരുടെ രോദനം കാണുമ്പോൾ, കേൾക്കുമ്പോൾ, അതായത് ആ പെൺകുട്ടി ഭർത്തൃ വീട്ടിൽ അനുഭവിച്ച കഥകൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടുള്ള അവരുടെ രോദനം കേൾക്കുമ്പോൾ എനിക്ക് അത്ഭുതമാണ് തോന്നുന്നത്. കാരണം സ്വന്തം മകൾ ഇത്രയേറെ അനുഭവിക്കുന്നുണ്ട്, ഇത്രയേറെ കഷ്ടപ്പെടുന്നു എന്നറിഞ്ഞിട്ടും അവരെങ്ങനെ അതിനെ മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടന്ന് കരയുന്നത്? നിയമം ത്തിൻ്റെ ഏതറ്റം വേണേലും അവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാൻ പോണം, അല്ലെങ്കിൽ അവർക്ക് പനിഷ്മെൻറ്റ് മേടിച്ചു കൊടുക്കണം, എൻ്റെ കുട്ടിയെ അങ്ങനെ ചെയ്തു, എൻ്റെ കുട്ടിയെ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നതിൽ അവർക്ക് ആ നിയമത്തിൻ്റെ ഏതറ്റത്തിൻ്റെ പുറകെ പോകുന്നതിലും എത്ര എളുപ്പമായിരിക്കും ആ കുട്ടിയെ തിരിച്ചു വിളിക്കുകയോ അല്ലെങ്കിൽ ആ കുട്ടിക്കൊരു ജോലി വാങ്ങിക്കൊടുക്കാനുള്ള ഹെൽപ്പ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ. അതൊന്നും ചെയ്യാതെ അതിനെ മരണത്തിലേക്ക് തള്ളിവിട്ടതിന് ശേഷം ഇവർ ഈ കാണിക്കുന്ന കരച്ചിലിനും വിലാപത്തിനും ഒരു പ്രസക്തിയുമില്ല. മിക്ക വീട്ടുകാരും ദുരഭിമാനം കാരണമാണ് പെൺകുട്ടിയെ തിരിച്ചു വിളിക്കാത്തത്. കാരണം നാട്ടുകാരെന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് പറയും, കുടുംബത്തിന് നാണക്കേട്. പക്ഷെ അവർ വിചാരിക്കുന്നില്ല ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ ലോകം മുഴുവൻ അറിയും. അപ്പോൾ ഉണ്ടാകുന്ന നാണക്കേട് ഇവരറിയുന്നില്ല. ലോകം മുഴുവൻ ഈ വീട്ടുകാരെ ആയിരിക്കും കുറ്റം പറയുന്നത്. മിക്ക വീട്ടുകാരും പറയുന്നതാണ്, ഞങ്ങൾ വിഷമിക്കുമെന്ന് കരുതി അവൾ ഒന്നും ഞങ്ങളോട് പറഞ്ഞിരുന്നില്ല. പക്ഷേ പെൺകുട്ടിയുടെ മരണം അറിയുന്ന ആ നിമിഷം തന്നെ ഇവരെല്ലാം എണ്ണി എണ്ണി പറഞ്ഞ് കരയുന്നത് കാണാം. അപ്പോൾ ആ പെൺകുട്ടി ഒന്നും പറഞ്ഞിരുന്നില്ലെങ്കിൽ എങ്ങനെ ഇവർക്ക് ഉടനെ ആ മരണം സംഭവിച്ച ഉടനെ ഇവർ ഇതെല്ലാം എണ്ണി എണ്ണി പറയുന്നത് എങ്ങനെയാണ്? മിക്ക വീട്ടുകാർക്കും കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസമോ അല്ലെങ്കിൽ കുറച്ച് മാസമോ അല്ലെങ്കിൽ കുറച്ച് വർഷമോ കഴിയുമ്പോൾ എല്ലാം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ മകളുടെ ജീവിതം അവിടെ എങ്ങനെയാണെന്ന്.
ചിലർക്ക് തീരെ സഹിക്കാൻ പറ്റാത്തപ്പോഴായിരിക്കും കല്യാണം കഴിഞ്ഞ ഉടനെ അവർ ആത്മഹത്യ ചെയ്യുന്നതോ അല്ലെങ്കിൽ മരണപ്പെടുന്നതോ. ഏത് പെൺകുട്ടിയാണേലും എത്ര ഒളിപ്പിച്ചാലും ആ പെൺകുട്ടിയോട് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഫോണിൽ കൂടെ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോകുമ്പോഴോ അവർക്ക് ഒരു നല്ല പാരൻസിന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ മകളുടെ സന്തോഷം, ദുഃഖമൊക്കെ. അതിന് ആ പെൺകുട്ടിയെല്ലാം തുറന്നു പറയണമെന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരുടെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മിക്ക ആളുകളും കല്യാണം കഴിക്കുന്നത് തന്നെ നെക്സ്റ്റ് ജനറേഷനെ ഉണ്ടാക്കാൻ വേണ്ടിയാണ്, അല്ലേ? കല്യാണം കഴിഞ്ഞ ഉടനെ കുട്ടികൾ ഉണ്ടാക്കുകയാണ് അടുത്ത സ്റ്റെപ്പ്. അങ്ങനെ നമ്മുടെ ജീവിതം തന്നെ കുട്ടികളെ ഉണ്ടാക്കാനും അവരെ വളർത്താനും അവരെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കി ഒരാളെ ഏൽപ്പിക്കുക, പെൺകുട്ടികളാണെങ്കിൽ, ആൺകുട്ടികളാണെങ്കിൽ നല്ല നിലയിൽ പഠിപ്പിക്കുക, ഇതായിരിക്കും എല്ലാ രക്ഷിതാക്കളുടെയും ലക്ഷ്യം. അങ്ങനെ നമ്മുടെ ജീവിതം മുഴുവൻ മക്കൾക്കായിട്ട് ഒഴിഞ്ഞു വെക്കുമ്പോൾ അവരുടെ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ അവരെ മരണത്തിലേക്ക് തള്ളിവിടാനാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ജീവിതം മുഴുവൻ കഷ്ടപ്പെട്ട് അവരെ വളർത്തിയതും വലുതാക്കുന്നതും? ഇത്തരം ന്യൂസൊക്കെ കാണുമ്പോൾ എനിക്ക് അത്ഭുതമാണ്, ഇത്രയും പഠിപ്പും വിവരമുള്ള സ്ത്രീകൾ എങ്ങനെ ഇങ്ങനെ വീക്കായി പോകുന്നു എന്നുള്ളത്. എന്താണ് ഇന്നലെ കണ്ട ഒരാളെ, അവര് ഏതായാലും സിബ്ലിങ്സ് അല്ലല്ലോ, ഈ ജനിച്ചപ്പം മുതൽ കൂടെയുള്ള ഒരാളാണ് ഇങ്ങനെ ചീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്വന്തം അപ്പനോ അമ്മയോ അല്ലെങ്കിൽ ബ്രദറോ ഒക്കെ ചീറ്റ് ചെയ്യുകയാണെങ്കിൽ ദുഃഖം സഹിക്കാതെ നമുക്ക് സൂയിസൈഡ് വേണമെങ്കിൽ ചെയ്തു പോകുമായിരിക്കും. പക്ഷെ ഇന്നലെ കണ്ട ഒരാൾ, പുതിയൊരു ഫാമിലി, പുതിയ ആള്, അവര് ടോർച്ചർ ചെയ്യുമ്പോൾ ഇങ്ങനെ കിടന്ന് അമ്മായിയപ്പൻ ടോർച്ചർ ചെയ്യുന്നു, നാത്തൂൻ ടോർച്ചർ ചെയ്യുന്നു, ഹസ്ബൻഡ് ടോർച്ചർ ചെയ്യുന്നു, ഇതെല്ലാം ഇങ്ങനെ സഹിച്ച് സൂയിസൈഡ് ചെയ്യുന്ന പെണ്ണുങ്ങളെ എന്താ പറയണ്ട? ഇത്ര വീക്കായിട്ടുള്ള ഒരു പെൺകുട്ടി ഉണ്ടോ, അതോ വാശി കാരണം മരിക്കുന്നതാണോ? എന്താണ് ഇതിൻ്റെ ഒരു ലോജിക്കെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞ് സ്ത്രീധന പീഡനം കാരണം മരിക്കുന്ന പെൺകുട്ടികളുടെ കഥ എടുത്താൽ അതിനകത്ത് പെൺകുട്ടികളുടെ വീട്ടുകാർക്കും അതേ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതുപോലെ ഭർത്തൃ വീട്ടുകാരോടും ഭർത്താവിനോടും കൂടെ ഒരു വാക്ക്. സ്വന്തം ഭാര്യയായാലും മരുമകളായാലും വല്ല വീട്ടിലെ കുട്ടിയെ കൊല്ലുകയോ കൊല്ലാൻ പ്രേരിപ്പിക്കുകയോ ചെയ്താൽ അവരുടെ വീട്ടിലെ കുട്ടി മാത്രമല്ല, നിങ്ങളുടെ മകന്റെ ജീവിതവും അവിടെ തീരുകയാണ്, നിങ്ങളുടെ മനസമാധാനവും. പിന്നെ നിങ്ങൾ കേസായി പുക്കാറായി അതിൻ്റെ പുറകെയായി. ഇതൊന്നും അറിയാൻ മേലാതെയാണോ? കാരണം മാധ്യമങ്ങൾ ഈ കൊല്ലുന്നതും അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യുന്നതും മാത്രമേ സെലിബ്രേറ്റ് ചെയ്യാറുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള അവരുടെ ജീവിതം കാണിച്ചാലേ അത് കഴിഞ്ഞിട്ടുള്ള അവരുടെ ജീവിതം എന്താണെന്ന് നാട്ടുകാർക്ക് മനസ്സിലാകത്തുള്ളൂ.
ഒരു കുട്ടി സൂയിസൈഡ് ചെയ്താൽ അത് കുറേ നാൾ സൂയിസൈഡായി സൂയിസൈഡ് ചെയ്തെന്നും കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആ മനുഷ്യന് ശിക്ഷ കിട്ടുന്നുണ്ടോ? ശിക്ഷ കിട്ടിയാൽ അതെന്തായിരിക്കും? എങ്ങനെയാണ് ഇപ്പോഴുള്ള അവരുടെ ജീവിതം? കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും ഇവർ റിവൈൻഡ് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ ആ ഉത്രയുടെ മരണത്തിൽ ആ ഹസ്ബൻഡിന് എന്ത് ശിക്ഷ കിട്ടി, അതെന്തായി, വിസ്മയുടെ ജീവിതം എന്തായി, എങ്ങനെ സ്ത്രീധന മരണം കഴിഞ്ഞ വീട്ടിലെ സ്ഥിതിഗതികൾ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് മാധ്യമങ്ങൾ കാണിക്കേണ്ടതാണ്. ആ മരണപ്പെടുന്ന ദിവസത്തെ കൊട്ടിഘോഷം മാത്രമല്ലാതെ പിന്നെയുള്ള അവരുടെ ജീവിതം കൂടെ കാണിച്ചാലേ പബ്ലിക്കിന് മനസ്സിലാവുകയുള്ളൂ എന്താണ് അവരുടെ ജീവിതം. അതുകൊണ്ട് പറയുകയാണ്, ഒരു കുട്ടി മരണപ്പെട്ടാൽ അത് രണ്ട് വീട്ടുകാർക്കും വളരെയധികം ഷോക്കായിരിക്കും നൽകുന്നത്. അതുപോലെ തന്നെ രണ്ട് വീട്ടുകാരും അതിന് റെസ്പോൺസിബിൾ ആണ് താനും.